ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന കഥ പണയം. എഴുതിയത് ഇ. സന്തോഷ് കുമാർ. ചെമ്പുമത്തായി നിലത്തിരുന്ന് പണപ്പെട്ടിയുടെ താഴിൽ താക്കോൽ തിരിച്ചു ഒന്ന് വലിച്ചു നോക്കി. ശരിക്കും അത് പൂട്ടിയിട്ടുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തി. പിന്നെ മുഖമുയർത്തിയപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് മാത്രം അവിടെ നിന്ന് പോയ തയ്യൽക്കാരൻ ചാക്കുണ്ണി വരാന്തയിൽ വന്നു നിൽക്കുന്നത് കണ്ടു. മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്തു കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് മത്തായി ശ്രദ്ധിച്ചു. തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക് തോന്നി. അപ്പോ നീ പോയില്ലേ ചാക്കുണ്ണിയെ? മത്തായി ചോദിച്ചു. പോയിട്ട് വന്നു, തയ്യൽക്കാരൻ പറഞ്ഞു. ആ കാശോണ്ട് കിടാവിന് കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ പോയതാ. തിരിച്ചു വരുമ്പോൾ ഒന്ന് കേറി, അതാ. അയാൾ വരണ്ട തൊണ്ടയിൽ ചുമച്ചു. എന്തേ, പൈസ വാങ്ങിയതിൽ വല്ല കുറവുണ്ടോ? അതില്ല, അത് കൃത്യം അമ്പത് ഉറുപ്പിക ഉണ്ടായിരുന്നു. മരുന്ന് വാങ്ങിച്ചതിന്റെ ബാക്കി തുക എണ്ണിക്കാണിച്ചുകൊണ്ട് ചാക്കുണ്ണി പറഞ്ഞു. പിന്നെന്താ ഇനി കൂടുതൽ പൈസക്കാ? ആ മുതലോണ്ട് അമ്പത് ഉറുപ്പ്യന്നെ കിട്ടില്ല. അതല്ല മത്തായി മൂപ്പരെ. ചാക്കുണ്ണിയെ, നീ ആയതോണ്ടാ ഞാനിതിന് സമ്മതിച്ചത്. സ്വർണ്ണം അല്ലാണ്ട് ഒരു സംഗതിക്ക് ഇവിടെ പണയമെടുപ്പില്ല. പണ്ടും ഇല്ല, ഇപ്പോഴും ഇല്ല. എന്റെ അപ്പൻ അതിൽ കണിശാർന്നു. ചാക്കോരു മാപ്പിളയ്ക്ക് സ്വർണം ചോരയിലുണ്ടാർന്നതാ. ഒരച്ഛ നോക്കാണ്ടെന്നെ പറയും, ഇത്ര ചെമ്പ് ഇത്ര സ്വർണം, എനിക്കത് പറ്റൂല്ല. കല്ലുമ്മല് ഒരച്ചു നോക്കണം. അതാ പറഞ്ഞത്, സ്വർണം അല്ലാണ്ട് ഒന്നും ഞങ്ങൾ എടുക്കാറില്ല. ഇതിപ്പോ നീ ആദ്യമായിട്ടൊരു കാര്യം വന്ന് ചോദിക്കുമ്പോ ഇല്ലാന്നെങ്ങനെയാ പറയാ? ആ റേഡിയോയ്ക്ക് നല്ല വിലയുണ്ട് മത്തായി മൂപ്പരെ. ചാക്കുണ്ണി മടിച്ചു. ഉവേരിക്കും, പക്ഷെ എന്തായാലും സ്വർണത്തിന്റെ വിലയുണ്ടാവോ? ഈ റേഡിയോ പാട്ടുമൊക്കെ എനിക്കത്ര പിടിക്കില്ല. മനുഷ്യരെ മെനക്കെടുത്ത ഓരോ ഏർപ്പാടോള്. ആ നേരം വല്ല പണിയെടുത്താലും നാല് കാശുണ്ടാക്കാം. പണിയെടുക്കുമ്പോഴും റേഡിയോ കേൾക്കാൻ മൂപ്പരെ. ഞാൻ അങ്ങനെ ആർന്നു. തയ്ക്കണ സമയത്ത് പാട്ടും നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും. ബട്ടൺ തുന്നുമ്പോൾ പ്രാദേശിക വാർത്ത, വക്കടിക്കുമ്പോൾ വയലും വീടും. വെറുതെ അല്ല ചാക്കുണ്ണിയെ നീ ഇപ്പോ അടിക്കണ തുണി മുഴുവൻ വെടക്കാവണത്. ഇക്കഴിഞ്ഞ പെരുന്നാളിന് നീ കുഞ്ഞനത്തിന് ജാക്കറ്റടിച്ചപ്പോ എന്താ ഉണ്ടായേ? അവളുടെ അമ്മയ്ക്കും കൂടി ചേരാത്ത അളവാർന്നു അത്. പെരുന്നാള് തിരക്കില് തെറ്റിയതാവും മൂപ്പരെ. ചിലത് പിള്ളേരെ കൊണ്ടും തുന്നിക്കണുണ്ട്. അമ്മച്ചിയെ വിളിച്ചാലും ഞാനത് വാങ്ങി മാറ്റടിച്ചു കൊടുക്കാം. അത് അവിടെ നിക്കട്ടെ ചാക്കുണ്ണിയെ, നീ ഇപ്പൊ എന്താ തിരിച്ചു പോന്നത്? അത് നീ നാണിക്കണ്ട, ഏതാണ്ട് കല്യാണ പെണ്ണുങ്ങളാടാന്തി. എന്താച്ചാല് പറയ്, എനിക്ക് പണി കൊറേ ഉള്ളതാ. അതല്ല മത്തായി മൂപ്പർക്ക് ഒന്നും തോന്നരുത്. ഈ പ്രായത്തില് എനിക്കെന്താ തോന്നാൻ? അതല്ല, മത്തായി മൂപ്പര് ശ്രദ്ധിക്കൂന്ന് എനിക്കറിയാം. എന്നാലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കണ്ട സാധനങ്ങളാണേ. റേഡിയോയുടെ പിന്നിൽ നോക്കിയാ അറിയാം ഒരു കുട്ടിയുടെ പടം. എന്താ അത്? ശരിക്കും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടാണ്ടാവും.
ഹ ഹ ഹ ചാക്കുണ്ണിയെ, ഇതാ അപ്പ നന്നായത്. നീ നിന്റെ റേഡിയോ കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചു. ഞാൻ അതിന് നിനക്ക് അമ്പത് ഉറുപ്പിക എണ്ണിത്തരും ചെയ്തു. അഞ്ച് പുതുപുത്തൻ പത്തിന്റെ നോട്ട് ഇല്ലേ? പിന്നെ ആ സാധനം ഞാനെടുത്തൊരു നമ്പറിട്ട് മാറ്റി വെച്ചു, നൂറ്റി ഇരുപത്തൊമ്പത്. ഏ, അതാ എന്റെ പണി. ഇതിപ്പോ നീ വന്നിട്ട് ആ കുന്തം കുട്ടിയോടന്തി നോക്കണമെന്നും താരാട്ട് പാടണമെന്നും ഒക്കെ പറഞ്ഞ എനിക്ക് പറ്റുമോ? പറഞ്ഞപ്പോ ഓർമ്മ വന്നു, നിനക്കറിയാലോ കുട്ടിയോളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല. നമ്മുടെ നല്ല കാലത്ത് അവറ്റിയൊക്കെ നല്ല പെട പെടച്ചിട്ടാ ഞാൻ വളർത്തിയിരിക്കണത്. ഈനാശുവിനെയും പൈലിക്കും ഫ്രാഞ്ചീസിനും റോസമ്മയ്ക്കും ഒക്കെ കിട്ടിയ പെട ഈ നാട്ടിലെ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടോ? എന്താ കാരണം? തല്ലി വളർത്തണം കുട്ടികളെ. എന്റെ അപ്പൻ എന്നെ താലോലിച്ചിട്ടുണ്ടോ? കമ്പി പഴിപ്പിച്ച് ചന്തിമേലെ ആ വയ്ക്ക ഷൂന്നൊരു ശബ്ദം. അങ്ങനെയല്ല മത്തായി മൂപ്പര്, ഒരു നോട്ടം വേണോന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തോരം ആളോളുടെ പണ്ടോ മുതലും ഇടപാട് നടത്തിയ തറവാടായത്. അതിന്റെ ഇടയ്ക്കാ നിന്റെ ചിണുങ്ങു റേഡിയോ. നീ പൊക്കോ ചാക്കുണ്ണിയെ, വെറുതെ നിന്ന് നേരം കളയാണ്ട് ചെന്ന് രണ്ട് കോണോത്തിന്റെങ്കിലും വക്കടിച്ചോ. മുതലും പലിശയും കിട്ടാണ്ട് റേഡിയോ ഇവിടുത്തെ മച്ചീന്ന് ഇറങ്ങില്ല. പിന്നെ നിന്റെ റേഡിയോ ഇവിടാരും കേക്കാനും പോണില്ല. സത്യം പറഞ്ഞ ആ കുന്തം ഇവിടെ ഇരിക്കണതാ നിനക്കും നല്ലത്. മനസമാധാനായിട്ട് വല്ല പണിയും നടക്കും. ചെമ്പുമത്തായി അങ്ങനെ പറഞ്ഞെങ്കിലും നേരെ മറിച്ചായിരുന്നു ചാക്കുണ്ണിയുടെ അനുഭവം. അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി. അളവുകൾ തെറ്റിച്ചയാൾ ഉടുപ്പുകൾ തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ തന്നെ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. തുണികളിലെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു തേങ്ങി. ചുറ്റുപാടും നിരവധി ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഏകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ പൗരൻ ചാക്കുണ്ണിയായിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് രാപ്പകൽ ഭേദമന്യേ വിശ്രമമില്ലാതെ തയ്യൽ പണി ചെയ്തതിൽ നിന്ന് മിച്ചം വെച്ച കാശുകൊണ്ടായിരുന്നു അയാളത് വാങ്ങിച്ചത്. റേഡിയോ വാങ്ങിക്കാനുറച്ച നാളുകളിൽ അയാൾ പതിവുള്ള ബീഡിവലി നിർത്തി. കള്ളുഷാപ്പുകൾക്കടുത്തെത്തിയപ്പോൾ മുഖം തിരിച്ചു. കാലിൽ ആണിയുടെ അസുഖമുണ്ടായിരുന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങിക്കാതെ കഷ്ടപ്പെട്ടു നടന്നു. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർ പോകാറുള്ളത് അയാൾ അക്കൊല്ലം മുടക്കം വരുത്തി. തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മുത്തപ്പനല്ലാതെ ആർക്ക് കഴിയും? തീർത്ഥാടനം മുടങ്ങിയപ്പോൾ അയാൾ സ്വയം ആശ്വസിപ്പിച്ചു.
പതിവില്ലാതെ അയാളെ ബസ്സിൽ കണ്ടപ്പോൾ കണ്ടക്ടർ സുകുമാരൻ ചോദിച്ചു, അല്ല ചാക്കുണ്ണിയേട്ട എങ്ങട്ടാ? ഒരു റേഡിയോ വാങ്ങിക്കണ സുഖേ, അയാൾ അഭിമാനത്തോടെ തെല്ലുറക്കെ പറഞ്ഞു. ചുറ്റുപാടുമുള്ള യാത്രക്കാർ അപ്പോൾ അയാളെ ആദരവോടെ നോക്കി. സ്ഥിരം തുണി തുന്നിക്കുന്നതിന്റെ പരിചയത്താലോ അതോ റേഡിയോ വാങ്ങാൻ പോകുന്നതിലുള്ള ബഹുമാനത്താലോ എന്തോ കണ്ടക്ടർ അയാളിൽ നിന്ന് അന്ന് യാത്രാക്കൂലി വാങ്ങിയില്ല. പിൻവശത്ത് ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോയാണ് ചാക്കുണ്ണി വാങ്ങിയത്. അയാളുടെ തയ്യൽക്കടയിൽ റേഡിയോ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം ആറാട്ടുകുന്നിന്റെ ചരിത്രത്തിൽ ഒരു സംഭവം തന്നെ ആയിരുന്നു. പാട്ട് കേൾക്കാനും വാർത്തകൾ അറിയാനുമൊക്കെയായി ദൂരത്തു നിന്നുള്ളവർ പോലും അവിടെ എത്തിച്ചേർന്നു. അയാളുടെ തയ്യൽ യന്ത്രത്തിന് അഭിമുഖമായി ചുവരിൽ കുറച്ച് ഉയർത്തിപ്പിടിച്ച ഒരു തട്ടിൽ ആ റേഡിയോ ഇരുന്നു. പലപ്പോഴും ആ കുടുസുമുറിയിലേക്ക് കാറ്റും വെളിച്ചവും കടക്കുന്നതിനായി ആളുകളോട് മാറി നിൽക്കാൻ ചാക്കുണ്ണിക്ക് പറയേണ്ടി വന്നു. രാത്രി വൈകി കട പൂട്ടിയതിനു ശേഷം ചാക്കുണ്ണി ഒരു കൈയിൽ ചോറ്റുപാത്രം വയ്ക്കുന്ന സഞ്ചിയും മറുകൈയിൽ റേഡിയോയുമായി തിരിച്ചു നടക്കും. വലുതല്ലാത്ത ശബ്ദത്തിൽ അപ്പോഴും റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടാവും. അയാൾ വരമ്പ് മുറിച്ചു കടക്കുമ്പോൾ എതിരെ വരുന്നവർ ഒരൽപ്പം മാറി നിന്ന് റേഡിയോ ശ്രദ്ധിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ നടത്തമുണ്ട് അയാൾക്ക്. ചലച്ചിത്ര ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന പാട്ട് തീരുന്നതുവരേക്കും അയാളുടെ പിറകെ ചിലരെങ്കിലും നടക്കുമായിരുന്നു. ചാക്കുണ്ണി പക്ഷെ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അയാൾ തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ കുട്ടികളും ഭാര്യയും കാത്തിരിക്കുകയാവും. പ്രക്ഷേപണം തീരുന്നതുവരെ ആ വീട്ടിൽ നിന്നും റേഡിയോയുടെ ശബ്ദം മുഴങ്ങി. രണ്ടു മാസം ഇടവിട്ട് പുതിയ ബാറ്ററികൾ മാറ്റിയിട്ടുകൊണ്ട് ചാക്കുണ്ണി റേഡിയോയ്ക്ക് കണ്ടശുദ്ധി വരുത്തി. റേഡിയോ പണയം വയ്ക്കാൻ എടുക്കുന്നതിൽ ചാക്കുണ്ണിക്ക് താല്പര്യമുണ്ടായിട്ടല്ല. ഭാര്യയും കുട്ടികളും അക്കാര്യത്തിൽ സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ വേറെ നിവർത്തിയില്ല. ഇളയ കുട്ടിക്ക് പെട്ടെന്നൊരസുഖം പിടിപെട്ടു. കാലിൽ ചെറിയ നീര് വന്നതായിരുന്നു പ്രശ്നം. തുടക്കത്തിൽ അത് സാരമില്ലെന്ന് വെച്ചു. ഒരാഴ്ച സ്കൂളിൽ വിട്ടില്ല. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കാൽ വീർത്തു കെട്ടി. കുട്ടിക്ക് നടക്കാൻ തീരെ വയ്യാതായി. നാട്ടുവൈദ്യങ്ങൾ കൊണ്ടൊന്നും രോഗം ഭേദമായില്ല. പിന്നെ നീര് ശരീരത്തിൽ മുഴുവൻ പടരുന്നതുപോലെ തോന്നി. ഒടുവിൽ ഒരു ദിവസത്തെ തയ്യൽ പണി ഉപേക്ഷിച്ച് ചാക്കുണ്ണി കുട്ടിയെയും എടുത്തുകൊണ്ട് പട്ടണത്തിലുള്ള ആശുപത്രിയിലേക്ക് പോയി. അവർ നിരവധി പരിശോധനകൾക്ക് കുറിച്ചു. പിന്നെ കഴിക്കാൻ കുറെ മരുന്നുകളും. ആശുപത്രിയിൽ നിന്നു പോരുമ്പോൾ ചാക്കുണ്ണിയുടെ മനസ്സിൽ ആധിയായിരുന്നു. മലയാറ്റൂര് മുത്തപ്പ, എന്റെ കുഞ്ഞിന് എന്താണ് സംഭവിക്കുന്നത്? അവനെ ചികിത്സിക്കാൻ ഞാൻ എന്തു ചെയ്യും? രണ്ടാഴ്ചത്തെ മരുന്ന് വാങ്ങിക്കാൻ തന്നെ അയാൾക്ക് ഒരു മാസം തയ്യൽ പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് വേണമായിരുന്നു. പിൽക്കാലത്ത് തുന്നി കൊടുക്കുമ്പോൾ കൊടുത്തു വീട്ടാമെന്ന കരാറിൽ അയാൾ പലരിൽ നിന്നും കടം വാങ്ങി. പക്ഷെ അത്തരം ഏർപ്പാടുകൾക്കൊക്കെ പരിമിതി ഉണ്ടായിരുന്നു. തുന്നിത്തീർത്ത കാശിനു പോലും ആറാട്ടുകുന്നിലെ ആളുകൾ കടം പറയുന്ന കാലമായിരുന്നു അത്.
കുറെ പേർ കാശ് കൊടുക്കാതെയും ഉണ്ടായിരുന്നു. ചാക്കുണ്ണിയെ കാണുമ്പോൾ അവരെല്ലാം മാറി നിൽക്കും. അയാൾ റേഡിയോ വാങ്ങിച്ചതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. പാട്ടോ വാർത്തയോ അടുത്തു വരുമ്പോൾ വഴി മാറാറാട്ടുകുന്നിൽ റേഡിയോയെ ഭയക്കുന്ന അപൂർവം ചിലരായിരുന്നു അവരെല്ലാം. ഒരു മാസം കഴിഞ്ഞു. ചാക്കുണ്ണി ആശുപത്രിയിലേക്ക് ഭാര്യയെയും മകനെയും അയച്ചു. അവർ കൂടുതൽ പരിശോധനകളും കൂടുതൽ മരുന്നും കുറിച്ചു. ഏതിനും പണം വേണമായിരുന്നു. ചാക്കുണ്ണിയുടെ തയ്യലിന്റെ രാത്രികൾ നീണ്ടു. അയാൾ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ റേഡിയോ പ്രക്ഷേപണം കഴിഞ്ഞിരുന്നു. ചെമ്പുമത്തായിയുടെ അടുക്കൽ ചെന്ന് റേഡിയോ പണയം വയ്ക്കുമ്പോൾ ചാക്കുണ്ണിയുടെ ഉള്ളിൽ തീയായിരുന്നു. സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെ ആരോ പറിച്ചു മാറ്റുന്നത് പോലെ അയാൾക്ക് തോന്നി. ചെമ്പുമത്തായി ആ റേഡിയോ എവിടെ സൂക്ഷിക്കും? അയാളത് മച്ചിലേക്ക് വലിച്ചെറിയുകയില്ലേ? അവിടെ പൊടി കയറിയത് കേടുവരുമോ? എലികളതിന്റെ ലോലമായ പുറംഭാഗം കരണ്ടുകളയില്ലെന്ന് ആര് കണ്ടു? എത്ര നാൾ കഴിഞ്ഞാണ് അതിനി തിരിച്ചു കിട്ടുക? ആഴ്ചകൾ കഴിഞ്ഞു. സ്വർണ്ണ കമ്മലുകളും മാലകളും വളകളും ഒക്കെയായി ചെമ്പുമത്തായിയുടെ വ്യാപാരം കൊഴുത്തു. തയ്യൽക്കാരൻ ചാക്കുണ്ണിയുടെ പണയമുതലിനെ കുറിച്ച് അയാൾ മറന്നുപോയി. ഒരു ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വന്നു കയറുമ്പോൾ ചാക്കുണ്ണിയുണ്ട് മുറ്റത്ത് നിൽക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു ചെറിയ കടലാസ് പൊതി ഉണ്ടായിരുന്നു. പണയം എടുക്കാനായിട്ടാ? മത്തായി ചോദിച്ചു. ചാക്കുണ്ണി ഒന്നും പറഞ്ഞില്ല. അയാൾ കൂടുതൽ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ കൂടുതൽ ആഴത്തിലേക്ക് പോയിരിക്കുന്നു. ഞായറാഴ്ച കച്ചവടമില്ലേ ചാക്കുണ്ണിയെ, നീ നാളെ വാ. പണയം എടുക്കാനല്ല മത്തായി മൂപ്പരെ, ചാക്കുണ്ണി സാവധാനം പറഞ്ഞു. ചെമ്പുമത്തായി പൂമുഖത്തേക്ക് കയറി. ചാക്കുണ്ണിയുടെ കൈകൾ കൊണ്ട് തയ്ച്ച് വെളുത്ത മേൽക്കുപ്പായമൂരി തിണ്ണയിൽ വെച്ച ശേഷം നീണ്ടു നിവർന്ന് ചാരുകസേരയിൽ കിടന്നു. പിന്നെ മേൽക്കുപ്പായമെടുത്ത് സ്വയം വീശാൻ തുടങ്ങി. ഇതെന്താ പൊതിയില്? മത്തായി തിരക്കി. ബാറ്ററി, ചാക്കുണ്ണി പറഞ്ഞു. റേഡിയോയിലേക്കുള്ളതാ. പണയം എടുക്കാനായിട്ട് ഇന്ന് പറ്റില്ലാന്ന് ഞാൻ പറഞ്ഞു. മത്തായി അലോസരത്തോടെ അയാളെ നോക്കി. വേണ്ട, എന്നാലും ഈ ബാറ്ററി ഇട്ടാൽ അത് പാടുമെന്ന് നോക്കാലോ. അതൊന്നും ഇന്ന് പറ്റില്ല. അങ്ങനെ പറയരുത്, കുറച്ചു നേരം അത് കേട്ടാല് ഞാൻ പൊയ്ക്കോളാം. മത്തായി അയാളെ സൂക്ഷിച്ചു നോക്കി. ഇതെന്തൊരു കോലമാണ് ഇയാളുടെ. തയ്യൽക്കാരൻ ചാക്കുണ്ണി സ്വയം തെറ്റിയളന്ന ഉടുപ്പുകളിൽ കയറിക്കൂടിയിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. നിനക്കിപ്പോ പണിയൊന്നും ഇല്ലേ ചാക്കുണ്ണിയെ? ചാക്കുണ്ണി ബാറ്ററി പൊതി തുറന്ന് ദൈന്യത്തോടെ അയാളെ നോക്കുക മാത്രം ചെയ്തു. മത്തായി തന്റെ കണക്ക് പുസ്തകം തുറന്നു. അതിൽ ചാക്കുണ്ണിയുടെ പണയമുതലിന്റെ നമ്പർ രേഖപ്പെടുത്തിയത് ഉറക്കെ വായിച്ചു. പിന്നെ അകത്തേക്ക് നീട്ടി വിളിച്ചു. കുഞ്ഞനം, നൂറ്റി ഇരുപത്തിയൊമ്പത് ഇങ്ങോട്ട് എടുത്തോട്ടാ. മത്തായി മുറ്റത്ത് നിൽക്കുന്ന ചാക്കുണ്ണിയോട് ചോദിച്ചു. അല്ല, നീ പലിശ അടച്ചിട്ടില്ലല്ലോടാ, ഇതെന്താ കഥ? ഞാൻ കുറച്ചുകൂടി കാക്കും. പിന്നെ റേഡിയോയാണോ സിനിമയാണോ എന്നൊന്നും നോക്കില്ല. അങ്ങോട്ട് കിട്ടിയ കാശിന് വിൽക്കും. അതാ ഇവിടുത്തെ ഒരു രീതി. ഒരു തുണിസഞ്ചിയിൽ പണയമുതലുമായി കുഞ്ഞനും വന്നു. അവർ അത് തിണ്ണയിൽ വച്ച ശേഷം മടങ്ങിപ്പോയി.
നീ തിണ്ണേലിരിക്കുന്നോ? വെറുതെ മുറ്റത്ത് നിക്കണ്ട. മത്തായി വിശാല മനസ്കനായി. കുപ്പായം ഒന്നുകൂടി വീശിക്കൊണ്ട് അയാൾ തുടർന്നു. പിന്നെ പാട്ടോ പെരട്ടോ എന്താന്ന് വെച്ചാ കേട്ടോ. തുണിസഞ്ചി തുറന്ന് ചാക്കുണ്ണി റേഡിയോയെ തൊട്ടുനോക്കി. അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു. പിറകിലെ ഭാഗത്തെ കുട്ടിയുടെ ചിത്രത്തിലേക്ക് അയാൾ ഉറ്റുനോക്കി. പിന്നെ അടപ്പ് ഊരി രണ്ടു ബാറ്ററികളും അതിലിട്ടു. റേഡിയോ ഓൺ ചെയ്തപ്പോൾ കുട്ടികളുടെ പാട്ട് കേട്ടു. ആരോ താളമടിക്കുന്നു, തപ്പുകൊട്ടുന്നു. തിണ്ണയിലിരുന്ന് ചാക്കുണ്ണി അത് ശ്രദ്ധിച്ചു. പതുക്കെ തലയാട്ടി. ഇതെന്താ ചാക്കുണ്ണിയെ, കുട്ടികളുടെ പാട്ടോ? ബാലമണ്ഡലം, ചാക്കുണ്ണി മെല്ലിച്ച ഒച്ചയിൽ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ അതാ സ്പെഷ്യല്. ചെമ്പുമത്തായി അത് കേൾക്കാൻ ശ്രമിച്ചു. അയാൾക്കതത്ര ഇഷ്ടമായില്ല. ചാക്കുണ്ണി അതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം. മനുഷ്യർ പാട്ടുകേട്ട് സമയം കളയുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല. നീ പള്ളിയിൽ പോയോ ഇന്ന്? ഇടയ്ക്ക് മത്തായി ചോദിച്ചു. ചാക്കുണ്ണി ഇല്ലെന്ന് തലയാട്ടി. വീണ്ടും റേഡിയോ ശ്രദ്ധിച്ചു. ഞായറാഴ്ച പള്ളിയെ പോണം, മത്തായി ഗുണദോഷിച്ചു. ഈ റേഡിയോ കേക്കണ നേരം കുർബാന കേക്കാം. അവർക്ക് നമ്മൾ ചെല്ലണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്. ചാക്കുണ്ണി അപ്പറഞ്ഞത് കേട്ടില്ല. ബാലമണ്ഡലം തീർന്നപ്പോൾ അയാൾ തിണ്ണയിൽ നിന്ന് എഴുന്നേ റേഡിയോയുടെ പിറകിൽ നിന്ന് അടപ്പൂരി ബാറ്ററികൾ തിരിച്ചെടുത്തു. അതവിടെ ഇരുന്നോട്ടെ ചാക്കുണ്ണിയെ, തിരിച്ചുകൊണ്ടു പോകുമ്പോ നിനക്കെടുക്കാല്ലോ. അത് വേണ്ടാ മൂപ്പരെ, വെറുതെ ഇരുന്നാല് ബാറ്ററി ചീത്തയാവും. ഒരുകൂട്ടം വെള്ളം ഒലിക്കും അതീന്ന്, അയാൾ പറഞ്ഞു. അപ്പോ ഇത് നീ അടുത്തൊന്നും കൊണ്ടുപോകാനുള്ള പരിപാടി ഇല്ലാന്ന് സാരം. ആട്ടെ, നാളെ ഞാനാ വഴി വരണ്ട്. ഈ അളവിൽ ഒരു കുപ്പായം കൂടി അടിക്കണം. തുണി ഞാൻ എടുത്തു തരാം. തൈപ്പുകൂലി പലിശയില് ഇരുന്നോട്ടെ. നാളെ ഞാൻ കടയില് വരില്ല മൂപ്പരെ, കുറച്ചു ദിവസത്തേക്ക് ഞാനില്ല. പടികളിറങ്ങുമ്പോൾ ചാക്കുണ്ണി പറഞ്ഞു. അതെന്തേ? മുറ്റത്തെത്തിയപ്പോൾ ചാക്കുണ്ണി തിരിഞ്ഞു നിന്നു. എന്റെ കിടാവ് മരിച്ചു മൂപ്പരെ ഇന്നലെ. പറ്റാവുന്ന ചികിത്സയൊക്കെ നോക്കി, തമ്പുരാൻ തന്നില്ല. ഇന്നലെ രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവന് വലിയ ഇഷ്ടാർന്നു ഈ ബാലമണ്ഡലം. അത് കേൾക്കാനാ ഞാൻ വന്നത്. കേട്ടപ്പോ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതില് കുട്ടിയോള് പാടിയും ചിരിക്കുകയുമൊക്കെ ചെയ്യണ്ടല്ലോ. വീട്ടില് ആർക്കും അതിന് പറ്റണില്ല. മനസ്സിന്റെ കനൊത്തിരി കുറഞ്ഞത് ഇപ്പളാ. അയാൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് തുടർന്നു. എന്റെ കണക്കൊക്കെ തെറ്റിയില്ലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം. പിന്നെ മിക്കവാറും ദ്രവിച്ച റബ്ബർ ചെരിപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു.